ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Zumba dance പൊതുവിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്ക് വേണ്ടി കൊണ്ടുവന്ന് അവരെ ലഹരിയിൽ നിന്നൊക്കെ മോചിപ്പിക്കുമെന്ന് പറയുന്ന ഒരു സംവിധാനമാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു അധ്യാപകൻ അദ്ദേഹം അതിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു.
ഞാൻ അതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഞാനൊരു കാര്യം പറയട്ടെ, ഈ സൂമ്പ ഡാൻസ് വേണോ ഈ പിന്നെ നമ്മുടെ പിന്നെ ലഹരി ഇവിടുന്ന് ഒഴിവാക്കാൻ? ബാറില്ലാത്ത സ്ഥലത്ത് ഇത്രയധികം ബാറുകൾ കൊടുത്ത് പിന്നെ ഇങ്ങോട്ട് ലഹരി ഒഴിവാക്കുന്നൊക്കെ പറയുന്നത് ഇതൊക്കെ ഒരു തമാശയായിട്ടുള്ള ജനം വിശ്വസിക്കുക. ഈ ഇലക്ഷന് വേണ്ടി കുറേ കോപ്രായങ്ങൾ കാട്ടും സൂമ്പ ഡാൻസ്. ഞാൻ അതിനെ പിന്നെ എതിരായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതിന് പല ആൾക്കാരും അതിനെപ്പറ്റി കൃത്യമായിട്ട് പറയേണ്ടത് പിന്നെ മത നേതാക്കന്മാരാണ്, അവരതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും സൂമ്പ ഡാൻസൊക്കെ നടത്തുന്നതിൻ്റെ മുമ്പേ ഇവിടെയുള്ള ബാറുകളൊന്നും ഇല്ലാതാക്കാൻ നോക്കണം. മുൻകാലങ്ങളിൽ എത്ര ഇരട്ടി ബാറുകൾ അവിടെ കൊടുത്ത് എന്നിട്ട് സൂമ്പ ഡാൻസ് നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തൊരർത്ഥമാണിത്? ഇതൊക്കെ ശരിക്കും തമാശയാണ്.
ഇല്ല, ഇതിനെതിരെ ഒരു അധ്യാപകൻ ഒരു സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ്.
അല്ല, ആ അധ്യാപനം ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അധ്യാപകർക്കും മറ്റുള്ള എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ ഡോക്ടർ പിന്നെ തിരുവനന്തപുരത്ത് പറഞ്ഞു, അദ്ദേഹത്തിനെതിരെയുള്ള റിപ്പോർട്ട് കൊടുക്കാൻ പോവുകയാണെന്ന് ഞാൻ പറയുന്നത് കേട്ടു. ഈ ഇവിടുത്തെ ഗവൺമെൻറ് ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ മറ്റേ പിന്നെ ഹിറ്റ്ലറെ രീതിയിലുള്ളൊരു ഭരണം എങ്ങനെ ശരിയാവും? അത് ശരിയാവില്ല. ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ എന്നുള്ള രീതിയിൽ അവർക്ക് എന്തും ചെയ്യാമല്ലോ. അപ്പോൾ അത് നടന്നുകൊണ്ടിരിക്കേണ്ട, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ സൂമ്പ ഡാൻസിന് മുമ്പേ ഇവിടെയുള്ള ഈ പിന്നെ ഡ്രഗ്സ് കിട്ടാൻ ധാരാളം ആൾക്കാരുണ്ട്. എല്ലാ സ്ഥലത്തും ഡ്രഗ്സ് വിൽപ്പന ഉണ്ട്. പോലീസ് കൃത്യമായിട്ട് നോക്കുന്നില്ല, എക്സൈസ് നന്നായിട്ട് നോക്കുന്നില്ല. അതൊക്കെയാണ് ആദ്യം തന്നെ ചെയ്യേണ്ടത്. എന്നിട്ടാണ് പിന്നെ ഡാൻസ് ചെയ്യേണ്ടത്.